കേരളത്തിന്റെ മറ്റൊരു സ്വപ്ന പദ്ധതിയാണ് കോഴിക്കോട് പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന greenfield highway. ഇപ്പോൾ ഇതാ നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ഹൈവേക്ക് ദേശീയ വൈൽഡ് ലൈഫ് ബോർഡിന്റെ പച്ചക്കൊടി നൽകിയിരിക്കുകയാണ്. പദ്ധതിക്ക് വേണ്ടി ഒൻപത് ദശാംശം അഞ്ച് രണ്ട് ആറ് ഹെക്ടർ വനമുൾപ്പെടെ നൂറ്റി മുപ്പത്തിനാല് ദശാംശം ഒരു ഹെക്ടർ ഭൂമി ഉപയോഗപ്പെടുത്താനാണ് ബോർഡ് അനുമതി നൽകിയിരിക്കുന്നത്. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉൾപ്പെടുന്ന സംരക്ഷിത വനപ്രദേശത്തിന് പുറത്തുള്ള ഭൂമിയാണിപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. കേന്ദ്രമന്ത്രിസഭയുടെ അനുമതി കൂടി ലഭിക്കുന്നതനുസരിച്ച് ദർഘാസ് നടപടികളിലേക്ക് കടക്കുമെന്ന് പദ്ധതി പ്രോജക്ട് വിഭാഗം അധികൃതർ അറിയിച്ചിട്ടുമുണ്ട്. സ്ഥലമേറ്റെടുപ്പ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം പൂർത്തിയായിട്ടുണ്ട്. നിർദ്ദിഷ്ട greenfield highway അതിവേഗ ഇടനാഴിയായാണ് വികസിപ്പിക്കുന്നത്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തോട് ചേർന്ന് ഒൻപത് ദശാംശം അഞ്ച് രണ്ട് ആറ് ഹെക്ടർ ഭൂമിയും നൂറ്റി ഇരുപത്തിനാല് ദശാംശം അഞ്ച് ഏഴ് നാല് ഹെക്ടർ വനേതര ഭൂമിയും വിട്ടുകിട്ടാൻ ദേശീയ വൈൽഡ് ലൈഫ് ബോർഡിന്റെ അനുമതി വേണമെന്നതിനാൽ അതിനുള്ള കാത്തിരിപ്പിലായിരുന്നു അധികൃതർ. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ പരിസ്ഥിതി സംവേദന മേഖലയ്ക്ക് പുറത്തുള്ള പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് നിലവിൽ പദ്ധതിക്കായി ഭൂമി അനുവദിച്ചിട്ടുള്ളതെന്ന് chief wildlife warden Pramod G Krishnan പറഞ്ഞു. മാർച്ചിൽ നടന്ന യോഗത്തിലാണ് വൈൽഡ് ലൈഫ് ബോർഡിന്റെ അനുമതി ലഭിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഇതിന്റെ ഉത്തരവ് വന്നത്. ഏറ്റെടുക്കാൻ അനുമതി ലഭിച്ച സ്ഥലം സൈലന്റ് വാലി വനമേഖലയോട് ചേർന്നുള്ള ഭൂമിയാണെങ്കിലും വനഭൂമിയല്ല. സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയായതിനാൽ തന്നെ മറ്റുള്ള സ്ഥലങ്ങൾ ഏറ്റെടുക്കും പോലെ തന്നെ ആയിരിക്കും ഇതിന്റെയും നടപടിക്രമങ്ങളെന്നും അധികൃതർ പറഞ്ഞു. പാതയിലേക്ക് വന്യമൃഗങ്ങൾ വരുന്നത് തടയുന്നതിനുള്ള പദ്ധതികൾക്കായി എൺപത്തിയെട്ട് ദശാംശം എട്ട് എട്ട് കോടി രൂപ ദേശീയപാത അതോറിറ്റി കെട്ടിവയ്ക്കണമെന്ന നിർദ്ദേശത്തോടെയാണ് ബോർഡ് സ്ഥലമേറ്റെടുപ്പിന് അനുമതി നൽകിയിട്ടുള്ളത്. Compensatory Afforestation Fund Management and Planning Authority ഫണ്ടിലേക്കാണ് കെട്ടിവയ്ക്കേണ്ടത്. നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിലാണ് ഗ്രീൻഫീൽഡ് പാതയ്ക്കായി സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. palakkad ജില്ലയിൽ മരുത് റോഡ് മുതൽ മലപ്പുറം ജില്ലാ അതിർത്തി പങ്കിടുന്ന അലനല്ലൂർ പഞ്ചായത്തിലെ എടത്തനാട്ടുകര വരെയുള്ള ഇരുപത്തിയൊന്ന് വില്ലേജുകളിലൂടെയാണ് ഗ്രീൻഫീൽഡ് പാത കടന്നുപോകുന്നത്. ആകെ അറുപത്തിയൊന്ന് ദശാംശം നാല് കിലോമീറ്ററാണ് ദൂരം. ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തിയാറ് ഹെക്ടറാണ് ഏറ്റെടുക്കുന്നത്. ലാൻഡ് റവന്യൂ, സാമൂഹിക വനവൽക്കരണ വിഭാഗം, പൊതുമരാമത്ത് വിഭാഗം ഉൾപ്പെടെയുള്ള വകുപ്പുകളുടെ നേതൃത്വത്തിലാണ് സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട സർവേ പൂർത്തീകരിച്ചത്. ഭൂമി ഏറ്റെടുത്ത സമയത്ത് സർവേ നമ്പറുകൾ ഇല്ലാതിരുന്നതും സർവേയിൽ വിട്ടുപോയതുമായ സ്ഥലങ്ങളാണ് ഇരുപത് ഹെക്ടറിൽ ഉൾപ്പെടുന്നത്. മൂന്നാം ഘട്ട വിജ്ഞാപന പ്രകാരം ഈ ഭൂമിയുടെ വില നിർണ്ണയം നടത്തി ദേശീയപാത അതോറിറ്റിക്ക് സമർപ്പിച്ചിട്ടുമുണ്ട്. മലമ്പുഴ ഒന്ന്, അകത്തേത്തറ, മുണ്ടൂർ, കോട്ടോപ്പാടം പഞ്ചായത്തുകളിലൂടെയാണ് വനാതിർത്തി പങ്കിടുന്നത്. നിലവിലുള്ള സ്വകാര്യ ഭൂമിയുടെയും വനഭൂമിയുടെയും ഏറ്റെടുക്കൽ പൂർത്തിയാക്കുന്നതോടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പ്രവൃത്തിയും പൂർത്തിയാകുമെന്ന് സ്ഥലമേറ്റെടുപ്പ് വിഭാഗം സ്പെഷ്യൽ ഡെപ്യൂട്ടി കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ അനുമതി ലഭ്യമായാൽ ദർഘാസ് നടപടി പൂർത്തീകരിച്ച് നിർമ്മാണത്തിലേക്ക് കടക്കും. palakkad kozhikode ഒന്നര മണിക്കൂർ അകലം ഇപ്പോഴത്തെ ദേശീയപാതയിലൂടെ palakkad kozhikode യാത്രയ്ക്ക് ശരാശരി നാല് മണിക്കൂർ വേണ്ടിടത്ത് ഗ്രീൻഫീൽഡ് ഹൈവേയിൽ രണ്ട് മണിക്കൂറാണ് കണക്കാക്കുന്നത്. അതിവേഗ ഇടനാഴിയായി രൂപം മാറുമ്പോൾ ഒന്നര മണിക്കൂറിൽ താഴെയാകുമെന്നാണ് വിലയിരുത്തലും. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ palakkad മരുത് റോഡിൽ നിന്ന് ആരംഭിച്ച ദേശീയപാത അറുപത്തിയാറിൽ kozhikode പന്തീരങ്കാവ് വരെയാണ് നിർദ്ദിഷ്ട അതിവേഗ ഇടനാഴിയുള്ളത്. News desk, Keralakaumudi.